കഴിഞ്ഞ ദിവസം ന്യൂ ഇയർ കുറീസ് എന്ന സ്ഥാപനത്തിലുണ്ടായത് വലിയ അഗ്നിബാധയാണ്. എന്നാൽ അവിടുത്തെ ജീവനക്കാർ എല്ലാവരും തന്നെ പുറത്തിറങ്ങി രക്ഷപ്പെട്ടു. പിന്നീട് അഗ്നിരക്ഷാ സേനയെത്തി തീ അണച്ചപ്പോൾ സ്ഥാപനത്തിലെത്തിയ ഇടപാടുകാരിൽ ഒരാളെ മരിച്ച നിലയിൽ അവിടെ കണ്ടെത്തി. കണ്ണൂർ സ്വദേശിയായ ബാബു എന്നയാളെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അങ്കമാലി കറുകുറ്റിയിൽ പ്രവർത്തിച്ചിരുന്ന ന്യൂ ഇയർ കുറീസ് എന്ന സ്ഥാപനത്തിൽ നടന്ന അഗ്നിബാധയിലെ ദുരൂഹതയെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തിയാൽ പല ഞെട്ടിക്കുന്ന വസ്തുതകളും പുറത്തു വരാൻ സാധ്യതയുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ മുൻപിൽ ഈ കുറിക്കമ്പനിയുടെ പേരും ഒരു മാധ്യമത്തിൻ്റെ പേരെഴുതിയ കുറേ വാഹനങ്ങളും നിരത്തിയിട്ട് അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ നിഗൂഢത നിറഞ്ഞതാണെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. കേരളത്തിലെ ഒരു പ്രധാന പത്രത്തിൻ്റെയും അവരുടെ തന്നെ ചാനലിൻ്റെയും ലോഗോക്ക് സമാനമായ സ്റ്റിക്കറുകൾ ഒട്ടിച്ച വാഹനങ്ങൾ ഇവർക്കുണ്ട്. ദേശീയപാതയിലൂടെ ഈ വാഹനങ്ങൾ എപ്പോഴും ഓടുന്നതായും ഈ വാഹനങ്ങളിൽ പ്രസ് ബോർഡ് വെച്ചിട്ടുണ്ടെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. ഇതിലിവർ സാധനങ്ങൾ കടത്തുന്നുവോ മറ്റെന്താണോ ചെയ്യുന്നതിനെക്കുറിച്ച് ആർക്കും വലിയ അറിവൊന്നുമില്ല. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ എല്ലാം ലംഘിച്ച് സുരക്ഷാ ലംഘനങ്ങൾ നടത്തിയാണ് കെട്ടിടം നിർമ്മിച്ചതെന്നും പരാതി പറയുന്നു. പൂർണ്ണമായും മരം ഉപയോഗിച്ചാണ് ഇൻറ്റീരിയർ വർക്ക് നടത്തിയിരുന്നത്. ആ മുറിയിൽ നിന്ന് പുറത്തു കടക്കാൻ റിമോട്ട് കൺട്രോൾ സംവിധാനം ആണെന്നും പറയുന്നുണ്ട്. അപരിചിതനായിരുന്ന വയോധികൻ മുറിക്കുള്ളിൽ വെച്ച് അതിദാരുണമായി വെന്ത് മരിക്കാൻ സാഹചര്യമുണ്ടായതും ഇതുകൊണ്ടാണെന്നാണ് കരുതപ്പെടുന്നത്. ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ ജി എസ് ടി വിഭാഗവും കേന്ദ്ര എൻഫോഴ്സ്മെൻറ്റ് വിഭാഗവും ഇടപെടൽ നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചിരുന്ന ചില വൻകിട ബിസിനസ്സുകാർ ആശങ്കയിലായിരുന്നു എന്നും അറിയുന്നു. വലിയ സാമ്പത്തിക ഇടപാടുകളിലെ പ്രധാന തെളിവുകൾ അഗ്നിബാധയിൽ നഷ്ടപ്പെട്ടു പോയതായും ആരോപണമുയരുന്നുണ്ട്. ഇവർ നടത്തിയിരുന്ന മാധ്യമ സ്ഥാപനത്തിൻ്റെ മറവിൽ നടത്തിക്കൊണ്ടിരുന്ന ഇടപാടുകളും ഈ അന്വേഷണത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരേണ്ടതാണ്. കൊച്ചിയിലെ വിമാനത്താവളം വഴി കടത്തിക്കൊണ്ടുവന്നിരുന്ന സ്വർണത്തിൻ്റെയും ഹവാല ഇടപാടുകളുടെയും തെളിവുകൾ ഈ അഗ്നിബാധയിലൂടെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളതായും വിവരമുണ്ട്. ഈ അഗ്നിബാധ ഉണ്ടായതിനു ശേഷം കേന്ദ്ര ഇൻ്റലിജൻസ് വിഭാഗത്തിൻ്റെ ചില ഉദ്യോഗസ്ഥർ അവിടം വന്ന് പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. അഗ്നിബാധയിലെ ദുരൂഹത പുറത്തു വന്നാൽ മാത്രമേ യഥാർത്ഥ കാര്യങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂ. ഇതിനുവേണ്ടി ഇവിടെ ജോലി ചെയ്തിരുന്ന എല്ലാവരുടെയും പേരുവിവരങ്ങളും മറ്റും കേന്ദ്ര ഏജൻസികൾ ഇതിനകം ശേഖരിച്ചു കഴിഞ്ഞു. നാല് വർഷം മുമ്പ് ഈ സ്ഥാപനത്തിൻ്റെ ഉടമ ആത്മഹത്യാ ശ്രമം നടത്തിയതും വലിയ വാർത്തയായിരുന്നു. വൈദ്യുതി കണക്ഷൻ നൽകുന്നത് സംബന്ധിച്ച് കെ എസ് ഇ ബിയുമായുള്ള തർക്കം പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കറുകുറ്റി ന്യൂ ഇയർ കുറീസ് ഉടമ പ്രസാദാണ് അന്ന് കഴുത്തിൽ കുരുക്കിട്ട് വൈദ്യുതി ഓഫീസിലെ മരത്തിൽ കയറിയത്. നൂറ്റി പത്ത് ദിവസം കഴിഞ്ഞിട്ടും തൻ്റെ പ്രശ്നം പരിഹരിക്കാത്ത സാഹചര്യത്തിലാണ് ആത്മഹത്യാ ഭീഷണി നടത്തിയതെന്നാണ് പ്രസാദ് പറയുന്നത്. മുപ്പത്തഞ്ച് കോടി മുതൽ മുടക്കുള്ള സ്ഥാപനം ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകാത്തതിനാലാണ് അടച്ചുപൂട്ടേണ്ട അവസ്ഥ ഉണ്ടായിരുന്നതെന്നും പ്രസാദ് അന്ന് പറഞ്ഞിരുന്നു.
എന്നാൽ വൈദ്യുതി വകുപ്പ് ചുമത്തിയ നാലര ലക്ഷം രൂപ പിഴ അടക്കാത്തത് കൊണ്ടാണ് കെട്ടിടത്തിലെ കണക്ഷൻ കട്ട് ചെയ്തതെന്നാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ രേഖകൾ സഹിതം വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പതിനാറിൽ മിഡിൽ ഈസ്റ്റിലെ പ്രമുഖ വ്യാപാരികളായ ഫാത്തിമ ഗ്രൂപ്പിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തിയ ഒരു കുറിക്കമ്പനിക്കാരെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിരുന്നു. കേച്ചേരി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ന്യൂ ഇയർ കുറിക്കമ്പനിയുടെ ജീവനക്കാരായ ബാബു, ഇക്ബാൽ, ഇടനിലക്കാരൻ രഞ്ജു എന്നിവരാണ് അന്ന് പിടിയിലായത്. തൊള്ളായിരം കോടിയുടെ ആസ്തിയുള്ള കുറിക്കമ്പനി ആണ് ഇതെന്നും അതിലെ നാൽപ്പത് ശതമാനം ഓഹരി ഫാത്തിമ ഗ്രൂപ്പിനാണെന്നും ആളുകളെ പറഞ്ഞു തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു ഇവർ കുറിയിൽ ചേർത്തുകൊണ്ടിരുന്നത്. രണ്ടര ലക്ഷം രൂപ അടച്ചാൽ അടുത്ത ആഴ്ചയിൽ അത് പന്ത്രണ്ട് ലക്ഷമാക്കി വിളിച്ചെടുക്കാമെന്നും ഇന്ന് തന്നെ രണ്ടര ലക്ഷം അടക്കണമെന്നുമാണ് ഇവർ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ പലിശയോ അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലോ യാതൊരു ബന്ധവുമില്ലാത്ത ഫാത്തിമ ഗ്രൂപ്പിന് കുറിക്കമ്പനിയിൽ ഷെയർ ഉണ്ടെന്ന വിവരം കേട്ടതോടെ തന്നെ ഇത് തട്ടിപ്പാണെന്ന് ചില നാട്ടുകാർക്ക് മനസ്സിലായിരുന്നു. Fathima group manager K Majeed പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സംഭവിച്ച ഈ അഗ്നിബാധയുടെ കാരണവും മറ്റും കണ്ടെത്തിയാലേ മറ്റു കൂടുതൽ കാര്യങ്ങൾ വിശദമായി അറിയാൻ കഴിയൂ. ഇവർ നടത്തിയിരുന്ന സാമ്പത്തിക ഇടപാടുകളും പ്രസ് ബോർഡ് വെച്ച വാഹനങ്ങളിൽ എന്താണ് ചെയ്യുന്നതെന്നും അടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിലൂടെ പുറത്തു വരുമെന്ന് തന്നെ നമുക്ക് കരുതാം.